ഏതിരവിൻ നീലിമയിൽ നീറി നിന്നു നീ, ഏതിരുട്ടിൻ കൊടുമുടിയിൽ കുടിയിരുന്നു നീ. ഏതിരവിൻ നീലിമയിൽ നീറി നിന്നു നീ, ഏതിരുട്ടിൻ കൊടുമുടിയിൽ കുടിയിരുന്നു നീ. വേങ്കുഴലിൽ പാട്ടെരിഞ്ഞ പാതിരാവത്ത് ഒറ്റമുകിൽ പോലെ നിന്നതേതു കിനാവോ, എന്നെ മാത്രം തേടി വന്നതേതു നിലാവോ. ഏതിരവിൻ നീലിമയിൽ നീറി നിന്നു നീ, ഏതിരുട്ടിൻ കൊടുമുടിയിൽ കുടിയിരുന്നു നീ. ഏങ്ങലടിച്ചലറിയ പൂങ്കാവുകളും പറവകളും എലേലം പാടിയ നീരരുവികളുടെ നാവുകളും ഉച്ചവെയിൽ തീയുരുകിയ പച്ച നെല്ലിൻ പാട്ടുകളും കണ്ണു നട്ടു കാത്തു നിന്നതാരുടെ വരവോ, വിണ്ണോളം പൂത്തുലഞ്ഞതാരുടെ നിറവോ. ഏതിരവിൻ നീലിമയിൽ നീറി നിന്നു നീ, ഏതിരുട്ടിൻ കൊടുമുടിയിൽ കുടിയിരുന്നു നീ. നീലമുളങ്കാടുലഞ്ഞേ നീ നിറന്നല്ലോ, കൈതോല കൈകുടഞ്ഞേ നീ ചിരിച്ചല്ലോ, കരിനാഗ കണ്ണെറിഞ്ഞേ നീ വിളിച്ചല്ലോ, കുളക്കോഴി കുരവ കേട്ടേ നീ രമിച്ചല്ലോ. ഓർമ്മകളിൽ നീറി നിൽപ്പതാരുടെ മണമോ, നെഞ്ചെരിയും തീ കെടുത്താനേതു കണ്ണീരോ. ഏതിരവിൻ നീലിമയിൽ നീറി നിന്നു നീ, ഏതിരുട്ടിൻ കൊടുമുടിയിൽ കുടിയിരുന്നു നീ. തേക്കുപാട്ടിൻ തേരുരുണ്ട ഞാറ്റടിക്കരയിൽ കാറ്റുവന്നു കൂട്ടുകൂടാൻ കറുത്ത കണ്ണാളെ, ഒറ്റ തിരിഞ്ഞേതു കോണിൽ നീ മറഞ്ഞേ പോയി, മടവക്കിൽ കൊറ്റി പോലെ കാത്തിരിപ്പൂ ഞാൻ. കരിക്കലപ്പ കഴുത്തിനുള്ളിൽ കൊരുത്തു കൗമാരം, കറുത്ത മണ്ണിൻ കരുത്തുകൊണ്ടേ പുതച്ചു പുന്നാരം. കരിക്കലപ്പ കഴുത്തിനുള്ളിൽ കൊരുത്തു കൗമാരം, കറുത്ത മണ്ണിൻ കരുത്തുകൊണ്ടേ പുതച്ചു പുന്നാരം. വിളവെടുക്കാൻ നീ വരില്ലേ വിത്തെറിഞ്ഞോളെ, നിറപറകൾ പൊലി പൊലിഞ്ഞേ പുലരണം നമ്മൾ. ഏതിരവിൻ നീലിമയിൽ നീറി നിന്നു നീ, ഏതിരുട്ടിൻ കൊടുമുടിയിൽ കുടിയിരുന്നു നീ. വേങ്കുഴലിൽ പാട്ടെരിഞ്ഞ പാതിരാവത്ത് ഒറ്റമുകിൽ പോലെ നിന്നതേതു എന്നെ മാത്രം തേടി വന്നതേതു നിലാവോ? ഈ എന്നെ മാത്രം തേടി വന്നതേതു നിലാവോ? ഈ എന്നെ മാത്രം തേടി വന്നതേതു നിലാവോ? അതേതു നിലാവോ? അതേതു നിലാവോ?